മാതൃരാജ്യത്തിനു വേണ്ടി പോരാടി ജീവൻ ബലിയർപ്പിച്ച ധീരയോദ്ധാക്കളുടെ സ്മരണയ്ക്കായി തലശ്ശേരിയുടെ നഗരമധ്യത്തിൽ അമർ ജവാൻ യുദ്ധസ്മാരകം ഒരുങ്ങി. ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനത്തിൽ തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ ജമുന റാണി ടീച്ചർ യുദ്ധസ്മാരകം നാടിന് സമർപ്പിക്കും. മാതൃരാജ്യത്തിനായി പോരാടി ജീവൻ ബലിയർപ്പിച്ച ധീരജവാന്മാരുടെ നിത്യസ്മരണ നിലനിർത്താൻ തലശ്ശേരി നഗരസഭയും Kerala State Ex Service Men League Thalassery taluk കമ്മിറ്റിയും സംയുക്തമായി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തു സ്ഥാപിച്ച അമർ ജവാൻ യുദ്ധസ്മാരകം ഉദ്ഘാടനത്തിനൊരുങ്ങി. റിപ്പബ്ലിക് ദിനമായ ജനുവരി ഇരുപത്തിയാറിന് നഗരസഭാ അധ്യക്ഷ കെ എം ജമുനാറാണി ടീച്ചർ യുദ്ധസ്മാരകം നാടിന് സമർപ്പിക്കുമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജനും നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടറും വിമുക്ത ഭടനുമായ അനിൽ വിലങ്ങിലും പറഞ്ഞു.
ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി കാലത്ത് എട്ട് മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുക. നമ്മുടെ പട്ടണത്തിലെത്തപ്പെടുന്ന എല്ലാവർക്കും സൗകര്യപ്രദമായി കാണുന്നതിനും നമ്മുടെ രാജ്യത്തെ സംരക്ഷിച്ചവരെ ദൈനംദിനം ഓർക്കുന്നതിനുമുള്ള ഒരു സ്മാരകമായിട്ടാണ് അത് നിലകൊള്ളുക. നഗരസഭയും അതിനെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ആ സ്മാരകം നിലനിർത്തുന്നതിനാവശ്യമായ നിലയിൽ ചെയ്യുമെന്നാണ് പറയാനായിട്ടുള്ളത്.
രാവിലെ എട്ട് മണിക്ക് നടത്തുന്ന ഉദ്ഘാടന ചടങ്ങിൽ ബ്രണ്ണൻ കോളേജിലെ ഇരുപത്തിയഞ്ചോളം എൻ സി സി കാഡറ്റുകളും സേക്രഡ് ഹാർട്ട് വിദ്യാർത്ഥികളും ബാൻഡ് മേള സംഘവും അണിനിരക്കും. ഒപ്പം വിമുക്തഭട സംഘടനാ നേതാക്കളും പൗരപ്രമുഖരും നഗരസഭാ കൗൺസിലർമാരും സംബന്ധിക്കും.
നഗരസഭാ അധ്യക്ഷ ജമുന റാണി ടീച്ചർ ഉദ്ഘാടനം നിർവഹിക്കുന്നുണ്ട്. മാതൃരാജ്യത്തിന് വേണ്ടി പോരാടി ജീവൻ ബലിയർപ്പിച്ച ധീരയോദ്ധാക്കളുടെ സ്മരണയ്ക്കായിട്ടാണ് ഈ താലൂക്കാണ് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ ചെയ്തിരിക്കുന്നത്.
പുതിയ ബസ് സ്റ്റാൻഡ് കവാടത്തിൽ ആൽമരച്ചുവട്ടിൽ നഗരസഭ അനുവദിച്ച സ്ഥലത്ത് ഒന്നേകാൽ ലക്ഷം രൂപ ചെലവഴിച്ചാണ് യുദ്ധസ്മാരകമായ സ്തൂപം പണിതീർത്തത്. ഹെൽമറ്റ് വിമുക്തഭടനായ സുബേദാർ സതീശനും തോക്കുമാതൃക നിർമ്മിച്ചു നൽകിയത് മാഹിക്കാരനായ ശില്പി പ്രശാന്ത് കൊണ്ടോട്ടിയുമാണ്. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.